ഈ ഗൗരിപ്പെണ്ണെ മച്ചിപ്പെണ്ണെ മക്കളുടെ വേദന അറിയില്ലേ എന്ന് 1959-ലും പിന്നീട് 69-ലും അതിങ്ങനെ തുടരുന്നുണ്ട്.
പിന്നെ
അത് തുടർച്ചയായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന പ്രയോഗങ്ങളാണ്.
ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. KK Shailaja ടീച്ചറും മഞ്ജു വാര്യറും അതിലെ ഒടുവിലത്തെ ഇരയാണ്. കഞ്ഞിക്കുഴി ടീംസിൻ്റെ മുൻ തലമുറക്കാർ അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിലെ അവരുടെ വീരപുരുഷന്മാർ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിന്ന വനിതാ നേതാവായിട്ടുള്ള ഗൗരിയമ്മയെക്കുറിച്ച് വിളിച്ച മുദ്രാവാക്യങ്ങളുടെ ചെറിയൊരു സാമ്പിളാണ് നിങ്ങൾ കേട്ടത്. ഇനിയുമുണ്ട്. ജാതിപരമായ ലൈംഗികപരമായ അറുവഷളത്തര മുദ്രാവാക്യങ്ങൾ അന്ന് മുന്നേ നടന്നവർ വിളിച്ചു പഠിപ്പിച്ചതല്ലേ ഇവർ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇവർ വ്യത്യസ്തമാകുമോ? സ്വാഭാവികമായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അവർ പോൺ വീഡിയോയിലേക്ക് മാനസികമായി മാറിയെന്നേ ഉള്ളൂ. പക്ഷേ സ്ത്രീകളെക്കുറിച്ചുള്ള ഉള്ളിലിരിപ്പ് അന്നും ഇന്നും എന്നും ഇവർക്ക് ആ പഴയ കാലഘട്ടം തന്നെയാണ്.
ഈ ഗൗരിപ്പെണ്ണെ മച്ചിപ്പെണ്ണെ മക്കളുടെ വേദന അറിയില്ലേ എന്ന് 1959-ലും പിന്നീട് 69-ലും അതിങ്ങനെ തുടരുന്നുണ്ട്.
പിന്നെ
അത് തുടർച്ചയായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന പ്രയോഗങ്ങളാണ്. എന്നിട്ട് പറയുന്നുണ്ട് അന്നും ഒരു സെക്സിസ്റ്റ് പ്രയോഗം, ആ മുദ്രാവാക്യം ഒരു നീണ്ട മുദ്രാവാക്യമാണ്.
പിന്നെ KR Gauri പച്ചരിക്കള്ളി മച്ചിപ്പെണ്ണെ എന്നൊക്കെ പറഞ്ഞു.
അതാണ് മച്ചിപ്പെണ്ണെ. എന്നിട്ട് പറയുന്നൊരു വാടി ഗൗരിയെ കയറുപിരിക്കാൻ.
അതെ അതെ,
അപ്പോൾ നോക്കൂ ഏത് രീതിയിലാണ് വാടി ഗൗരി കയറുപിരിക്കാൻ.
അല്ല അതിനകത്തൊരു ജാതീയതയുണ്ട്.
ജാതീയതയുണ്ട്.
അതെ
അപ്പം ജാതീയതയുണ്ട്, സെക്സിസമുണ്ട്, കാസ്റ്റിസമുണ്ട്, ജാതീയതയുണ്ട്.
അതെ
എന്നിട്ട് അതിനകത്ത് വീണ്ടും പറയുന്നുണ്ട് അരിവാളെന്തിന് തോമാച്ച ഗൗരി ചോത്തിയെ ചൊറിയാനോ എന്ന് പറയുന്നത്.
അതെ.
എന്നിട്ട് പറയുന്നുണ്ട് ഗൗരി
പക്ഷേ അരുണെ, ആ കാലഘട്ടത്തിൽ നമ്മൾ എത്രയേറെ മുന്നോട്ട് പോയിരിക്കുന്നു.
അത് ഞാനതാ പറയാൻ വന്നത്.
അതാണ് അതാണ്
ആ കാലഘട്ടത്തിൽ നിന്ന് മുന്നോട്ട് പോയി എന്ന് നമ്മൾ പറയുമ്പോഴും
അതാണ്. പക്ഷേ നമ്മളെ സമീപനം ഇതാണ്, അതാണ് പ്രശ്നം.
കറക്റ്റ്, that's A point.
അതെ
നോക്കൂ, എന്നിട്ട് അതിനകത്തൊരു ഞാൻ ആ വാചകമാണ് പറയാൻ വന്നത്. അതായത് നമ്പൂതിരിയുടെ മടിയിൽ കയറിയിരിക്കും, അതാണ് ഗൗരിച്ചോത്തിയെ മടിയിലിരുത്തി നാട് ഭരിക്കും നമ്പൂരി.
അതെ.
ഈ പരാമർശം നടത്തുന്നത് 75 വർഷം മുമ്പാ.
അന്നാണ് ഈ ഗൗരിയമ്മ, അല്ല ഗൗരിയമ്മയെ കുറിച്ച് പിന്നെ KR Gauri പച്ചരിക്കള്ളി മച്ചിപ്പെണ്ണെ ഓർത്തോളൂ എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ച സമയത്താണ് ഗൗരിയമ്മയുടെ വിഖ്യാതമായ പറച്ചിലുള്ളത്, ലാത്തിക്ക് ബീജോത്പാദനം ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് കുട്ടികളുണ്ടാവുമായിരുന്നു എന്നുള്ള ഗൗരിയമ്മയുടെ വിഖ്യാതമായ പ്രസ്താവമൊക്കെ വരുന്നത് ആ
ലാത്തിക്ക് എനിക്ക് ലാത്തിക്കുഞ്ഞുങ്ങൾ ഉണ്ടാകുമായിരുന്നു.
എത്ര നീചമായ അധിക്ഷേപമാണ് അന്ന് ഗൗരിയമ്മ കേട്ടതെന്ന് ആലോചിച്ച് നോക്കൂ. ആ കാലഘട്ടത്തിൽ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും കൂടുതൽ അക്രമവും ക്രൂരമായ കസ്റ്റഡി പീഡനം പോലും നേരിട്ട സ്ത്രീ, ആ സ്ത്രീയെക്കുറിച്ചാണ് ഇമ്മാതിരി അലവലാതി മുദ്രാവാക്യങ്ങൾ അന്ന് കോൺഗ്രസ് നേതാക്കന്മാർ വിളിച്ചത്. ആ വിളിച്ചതിനാണ് ഏറ്റവും ഒടുവിൽ പറഞ്ഞ പരാമർശം, ലാത്തിക്ക് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ടായെങ്കിൽ ഞാൻ ലാത്തി കുഞ്ഞുങ്ങളെ പ്രസവിക്കുമായിരുന്നു. ഒരു സ്ത്രീ പറഞ്ഞ ഏറ്റവും ക്രൂരമായ പീഡനങ്ങളുടെ അടിവരയിടുന്ന വാചകങ്ങളാണത്.
ആ വാചകങ്ങളുടെ തീവ്രത മനസ്സിലാക്കണമെങ്കിൽ കഞ്ഞിക്കുഴി സ്കൂളിൽ പഠിച്ചാൽ പോരാ. നല്ല വിയർപ്പൊഴുക്കി സാധാരണക്കാർക്ക് വേണ്ടി ചോരയൊഴുക്കി പ്രവർത്തിക്കണം. ഇതൊന്നുമില്ലാതെ പെട്ടിയെടുത്തും കുറുക്കുവഴികളിലൂടെയും മറ്റ് പല പ്രിവിലേജുകളിലൂടെയും കടന്നു വന്നവന്മാർക്ക് ഒരിക്കലും സ്ത്രീകളോട് വേണ്ടത്ര ബഹുമാനം കാട്ടാൻ പറ്റില്ല. ആ ശരീരത്തെ ചിലപ്പോൾ പോൺ വീഡിയോ ആയി കാണും. അതിനവർക്ക് പ്രായം പോലും ഒരു തടസ്സമല്ല. അതുകൊണ്ടാണ് UDFിനൊപ്പം നിൽക്കുന്നവർക്ക് സ്ത്രീകൾക്ക് മേൽ എന്ത് അധിക്ഷേപവും ചൊരിയാൻ കഴിയുന്നത്. ഇപ്പോൾ ന്യായീകരിച്ച് മെഴുകുന്നുണ്ടെങ്കിലും ഇതൊക്കെയാണ് പിന്നാമ്പുറ കഥകൾ. ഇതിനെയൊന്നും കേരളത്തിലെ ചില മാധ്യമങ്ങൾ മനഃപൂർവ്വം മറച്ചു പിടിച്ച് ഇവരെല്ലാം മാലാഖമാരാണെന്നും ഇവരെല്ലാം വിശുദ്ധ പശുക്കളാണെന്നും ഇവരെല്ലാം തറവാട്ട് മഹിമയുള്ളവരാണെന്നും പറഞ്ഞ് അവരെ പ്രത്യേക ബ്രാൻഡഡാക്കി ഉയർത്തുമ്പോൾ അത് കേട്ട് ചിലരെങ്കിലും വിശ്വസിച്ചു പോകും. അവിടെ കേട്ട ആ അറുവഷള ചിരികളെന്ന് പറഞ്ഞാൽ ഇവരുടെ പിൻഗാമികളാണ്. സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന വാചകങ്ങൾ കേൾക്കുമ്പോൾ വല്ലാത്ത കുളിരും തമാശയും അത് കേൾക്കുമ്പോൾ ഉൾപ്പുളകവും ഉണ്ടാകുന്നവർ. ഇതൊക്കെയാണ് ഇന്ന് കേരളത്തിൽ പരിഷ്കൃത കാലഘട്ടത്തിൽ കോൺഗ്രസ് പരുവപ്പെടുത്തി എടുത്തുകൊണ്ടുവരുന്ന ജനസമൂഹം. രാഷ്ട്രീയപരമായിട്ട് എതിർപക്ഷത്തുള്ളവരെ, അത് സ്ത്രീയാണെങ്കിൽ അവരെ ഏതൊക്കെ തരത്തിൽ ആക്ഷേപിക്കാം, ആ രീതിയിലൊക്കെ ആക്ഷേപിച്ച് എത്ര ആദരണീയരാണെങ്കിലും അവരെയൊക്കെ സമൂഹത്തിൻ്റെ മുന്നിൽ വല്ലാതെ അപമാനിക്കുന്ന വൈകൃത മനസ്സുള്ളവരായി ഇവർ അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരുടെ ബുദ്ധിജീവിയായി പ്രവർത്തിക്കുന്ന ഒരു മധ്യവയസ്കൻ പ്രോൺ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ ചിരി വന്നതിൽ അത്ഭുതമില്ല. അതിൽ ചിലപ്പോൾ മുന്നിരുന്ന നേതാക്കന്മാരുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞാലും അവർക്ക് ഇതേ രീതിയിലുള്ള ഫീലായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഗൗരിയമ്മയെ പോലുള്ള സ്ത്രീകളെയൊക്കെ അവഹേളിച്ചവർക്ക് എന്ത് മഞ്ജു വാര്യർ, എന്ത് ശൈലജ ടീച്ചർ, അവർക്ക് എല്ലാം വെറും സ്ത്രീ. വെറും സ്ത്രീ എന്ന് വെച്ചാൽ വെറും സ്ത്രീ.
ഈ ഗൗരിപ്പെണ്ണെ മച്ചിപ്പെണ്ണെ മക്കളുടെ വേദന അറിയില്ലേ എന്ന് 1959-ലും പിന്നീട് 69-ലും അതിങ്ങനെ തുടരുന്നുണ്ട്.
പിന്നെ
അത് തുടർച്ചയായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന പ്രയോഗങ്ങളാണ്. എന്നിട്ട് പറയുന്നുണ്ട് അന്നും ഒരു സെക്സിസ്റ്റ് പ്രയോഗം, ആ മുദ്രാവാക്യം ഒരു നീണ്ട മുദ്രാവാക്യമാണ്.
പിന്നെ KR Gauri പച്ചരിക്കള്ളി മച്ചിപ്പെണ്ണെ എന്നൊക്കെ പറഞ്ഞു.
അതാണ് മച്ചിപ്പെണ്ണെ. എന്നിട്ട് പറയുന്നൊരു വാടി ഗൗരിയെ കയറുപിരിക്കാൻ.
അതെ അതെ,
അപ്പോൾ നോക്കൂ ഏത് രീതിയിലാണ് വാടി ഗൗരിയെ കയറുപിരിക്കാൻ.
അല്ല അതിനകത്തൊരു ജാതീയതയുണ്ട്.
ജാതീയതയുണ്ട്.
അതെ
അപ്പം ജാതീയതയുണ്ട്, സെക്സിസമുണ്ട്, കാസ്റ്റിസമുണ്ട്, ജാതീയതയുണ്ട്.
അതെ
എന്നിട്ട് അതിനകത്ത് വീണ്ടും പറയുന്നുണ്ട് അരിവാളെന്തിന് തോമാച്ച ഗൗരി ചോത്തിയെ ചൊറിയാനോ എന്ന് പറയുന്നത്.
അതെ.
എന്നിട്ട് പറയുന്നുണ്ട് ഗൗരി
പക്ഷേ അരുണെ, ആ കാലഘട്ടത്തിൽ നമ്മൾ എത്രയേറെ മുന്നോട്ട് പോയിരിക്കുന്നു.
അത് ഞാനതാ പറയാൻ വന്നത്.
അതാണ് അതാണ്
ആ കാലഘട്ടത്തിൽ നിന്ന് മുന്നോട്ട് പോയി എന്ന് നമ്മൾ പറയുമ്പോഴും
അതാണ്. പക്ഷേ നമ്മുടെ സമീപനം ഇതാണ്, അതാണ് പ്രശ്നം.
കറക്റ്റ്, that's a point.
അതെ
നോക്കൂ, എന്നിട്ട് അതിനകത്തൊരു ഞാൻ ആ വാചകമാണ് പറയാൻ വന്നത്. അതായത് നമ്പൂതിരിയുടെ മടിയിൽ കയറിയിരിക്കും, അതാണ് ഗൗരിച്ചോത്തിയെ മടിയിലിരുത്തി നാട് ഭരിക്കും നമ്പൂരി.
അതെ.
ഈ പരാമർശം നടത്തുന്നത് 75 വർഷം മുമ്പാ.
അന്നാണ് ഈ ഗൗരിയമ്മ, അല്ല ഗൗരിയമ്മയെ കുറിച്ച് പിന്നെ KR Gauri പച്ചരിക്കള്ളി മച്ചിപ്പെണ്ണെ ഓർത്തോളൂ എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ച സമയത്താണ് ഗൗരിയമ്മയുടെ വിഖ്യാതമായ പറച്ചിലുള്ളത്, ലാത്തിക്ക് ബീജോത്പാദനം ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് കുട്ടികളുണ്ടാവുമായിരുന്നു എന്നുള്ള ഗൗരിയമ്മയുടെ വിഖ്യാതമായ പ്രസ്താവമൊക്കെ വരുന്നത് ആ കാലഘട്ടം.
ലാത്തിക്ക് എനിക്ക് ലാത്തിക്കുഞ്ഞുങ്ങൾ ഉണ്ടാകുമായിരുന്നു.